നടി ആക്രമിക്കപ്പെട്ട കേസിൽ അന്തിമ വിചാരണ പുരോഗമിക്കുകയാണ്. ജനുവരി മധ്യത്തോടെ വിചാരണ നടപടികൾ പൂർത്തിയാക്കി കേസ് വിധി പറയാൻ മാറ്റിയേക്കുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അതിനിടയിൽ ഇപ്പോഴിതാ പൾസർ സുനിയുടെ മൊഴികൾ കേസിൽ ദിലീപിനെ കൂടുതൽ കുരുക്കുമുറുക്കുമെന്ന് പറയുകയാണ് സംവിധായകൻ ബൈജു കൊട്ടാരക്കര. ന്യൂസ് ഗ്ലോബ് TV എന്ന തന്റെ ചാനലിലൂടെയാണ് സംവിധായകന്റെ പ്രതികരണം. നടി ആക്രമിക്കപ്പെട്ട കേസിന്റെ അവസാനഘട്ട വിചാരണ 2-3 ദിവസം മുമ്പാണ് തുടങ്ങിയത്. വിചാരണ നടപടികൾ തുറന്ന കോടതിയിൽ വേണമെന്ന നടിയുടെ ആവശ്യത്തിൽ ഇതുവരെയും തീരുമാനമായിട്ടില്ല. ഇത്രയും കാലം വിചാരണ നടന്ന സമയങ്ങളിൽ മുഴുവൻ അവിടെ നടന്ന പല കാര്യങ്ങളും പ്രതിഭാഗം തെറ്റായ രീതിയിൽ പ്രചരിപ്പിച്ചതോടെയാണ് വിചാരണ അടച്ചിട്ട കോടതിയിൽ നിന്ന് മാറ്റി തുറന്ന കോടതിയിലേക്ക് വേണമെന്ന് നടി ആവശ്യപ്പെട്ടത്. കാവ്യമാധവന്റെ ഡ്രൈവറായി താൻ 4.5 വർഷം ജോലി ചെയ്തിരുന്നുവെന്ന് പൾസർ സുനി കോടതിയിൽ പറഞ്ഞതായാണ് പുറത്തുവരുന്ന വാർത്തകൾ. അതുമാത്രമല്ല, സുപ്രീം കോടതിയിലും ഹൈക്കോടതിയിലുമെല്ലാം പൾസർ സുനിയെ തനിക്ക് അറിയുകയില്ല, യാതൊരു ബന്ധവുമില്ല എന്നൊക്കെ പറഞ്ഞ ദിലീപിനും അഭിഭാഷകർക്കുമെല്ലാം പൾസർ സുനിയുടെ ഈ തുറന്നു പറച്ചിൽ വലിയ ആഘാതമായി മാറുമെന്നാണ് മനസ്സിലാകുന്നത്. ഏതാണ്ട് 6900-ഓളം ഇൻക്രിമിനേറ്റിംഗ് ചോദ്യങ്ങളാണ് അവിടെ ചോദിച്ചിട്ടുള്ളത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഒരു അഭിഭാഷകൻ പറഞ്ഞത് പ്രതിഭാഗം വക്കീൽ തന്നെ പ്രതിഭാഗത്തിൽ നിന്ന് ശിക്ഷ വാങ്ങിക്കൊടുക്കും എന്നാണ്. കാരണം പറഞ്ഞു വന്ന കാര്യങ്ങളെല്ലാം അങ്ങനെ ആയി പോയി എന്നാണ്. എന്തായാലും ഈ വിചാരണ ഉടൻ തന്നെ അവസാനിക്കുമെന്നും ശിക്ഷാവിധിക്കുള്ള തീയതിയും പറയും. അതിനിടയിലാണ് ഇപ്പോൾ അതിജീവിത രാഷ്ട്രപതിക്ക് കത്ത് അയച്ചിരിക്കുന്നത്. തന്നെ ആക്രമിച്ച ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് 3 കോടതികളിൽ പരിശോധിച്ചിട്ടും യാതൊരു അന്വേഷണവും അക്കാര്യത്തിൽ നടക്കുന്നില്ല എന്ന് കാണിച്ചാണ് അന്ന് അതിജീവിത കത്ത് അയച്ചിരുന്നത്. വിചാരണ കോടതിയും ഫസ്റ്റ് ക്ലാസ് കോടതിയും ഹൈക്കോടതിയും സുപ്രീം കോടതിയും സമീപിച്ചിട്ടും ഇതുവരെ ഒരു തീരുമാനം ഉണ്ടാകാത്തതിനെ തുടർന്നാണ് നടപടി. കൊളീജിയത്തിലെ എല്ലാ അഭിഭാഷകർക്കും കത്തയച്ചതിന് പിന്നിൽ ഈ കേസിന്റെ വിധി എന്തായിരിക്കുമെന്ന് അറിയില്ല. പക്ഷെ ജനങ്ങളുടെ മനസ്സിൽ ഈ കേസിൽ പ്രതിഭാഗം നടത്തിയിരിക്കുന്ന മാൽ പ്രാക്ടീസുകൾക്ക് ഇന്നല്ലെങ്കിൽ നാളെ മറുപടി പറഞ്ഞേ മതിയാകൂ എന്നാണ് ബൈജു കൊട്ടാരക്കര പറഞ്ഞത്. നടി ആക്രമിക്കപ്പെട്ട കേസിൽ നടൻ ദിലീപ് അടക്കം 9 പ്രതികളാണ് നിലവിലുള്ളത്. പൾസർ സുനിയാണ് ഒന്നാം പ്രതി, ദിലീപ് എട്ടാം പ്രതിയാണ്. ദിലീപിനെതിരെ ഗൂഢാലോചന കുറ്റമാണ് ചുമത്തിയിരിക്കുന്നത്. കേസിൽ നേരത്തെ 89 ദിവസത്തോളം ദിലീപ് ജയിലിൽ കഴിഞ്ഞിരുന്നു. 2017 ഫെബ്രുവരി 17-നാണ് കൊച്ചിയിൽ ഓടുന്ന വാഹനത്തിൽ വെച്ച് നടിയെ ബലാത്സംഗത്തിനിരയായത്. ദിവസങ്ങൾക്കുള്ളിൽ തന്നെ പൾസർ സുനി അടക്കമുള്ളവർ അറസ്റ്റിലായിരുന്നു. അതേസമയം നടി ആക്രമിക്കപ്പെട്ട കേസിൽ 2 ഫോറൻസിക് വിദഗ്ധരെ വീണ്ടും വിസ്തരിക്കണമെന്ന പ്രതി പൾസർ സുനിയുടെ ആവശ്യം ഹൈക്കോടതി തള്ളിയിരുന്നു. പൾസർ സുനിയുടേത് ബാലിശമായിട്ടുള്ള വാദമാണെന്ന് ഹൈക്കോടതി നിരീക്ഷിച്ചു. സാക്ഷികളെ വീണ്ടും വിസ്തരിക്കുന്നത് കേസിന്റെ വിചാരണ വൈകാൻ ഇടയാകുമെന്നും ഹൈക്കോടതി പറഞ്ഞു. പ്രോസിക്യൂഷൻ സാക്ഷികളെ അകാരണമായി വീണ്ടും വിസ്തരിക്കുന്നതിന് ചട്ടമില്ല എന്നും കോടതി വ്യക്തമാക്കി. ജയിലിലായിരുന്നതിനാൽ കേസിലെ സാക്ഷികളായിട്ടുള്ള 2 ഫോറൻസിക് വിദഗ്ധരെ വിസ്തരിക്കുന്നതിന് മുൻപ് അഭിഭാഷകന് താനുമായി സംസാരിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഈ സാഹചര്യത്തിൽ വീണ്ടും വിസ്താരം നടത്തണമെന്നായിരുന്നു പൾസർ സുനിയുടെ വാദം. കേസിൽ അന്തിമവാദം തുറന്ന കോടതിയിൽ വേണമെന്നാവശ്യപ്പെട്ട് അതിജീവിതം നൽകിയ ഹർജി വിചാരണ കോടതിയുടെ പരിഗണനയിലാണുള്ളത്. എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയിലാണ് നടി അപേക്ഷ നൽകിയത്. അന്തിമവാദത്തിലെ വിശദാംശങ്ങൾ പുറത്തു വരുന്നതിനാൽ എതിർപ്പില്ല എന്നാണ് അതിജീവിത അറിയിച്ചത്. അടച്ചിട്ട മുറിയിൽ രഹസ്യ വിചാരണയായിരുന്നു ഇതുവരെ നടന്നിരുന്നത്.